എന്തുകൊണ്ട് ആടുജീവിതം, GOAT LIFE എന്തുകൊണ്ട് ഒരു EPIC സിനിമയാകുന്നു? മലയാളത്തിൽ നിന്നൊരു EPIC സിനിമ എന്നാണ് ഈ ഒരു സിനിമയ്ക്ക് ടാഗ് ലൈൻ കൊടുക്കുന്നത് നമ്മൾ. കാരണം ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ജോണർ, അത്രയും ഡെഡിക്കേഷനോടുകൂടി ചെയ്തിരിക്കുന്ന നായകനായാലും അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഓരോരുത്തരും, ഇതിൻ്റെ ഈവൻ ഡയറക്ടർ, എല്ലാം ഒരു ഫുൾ ക്രൂ തന്നെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കാലങ്ങൾ ഡെഡിക്കേഷനോടുകൂടി നിന്ന് വർക്ക് ചെയ്തെടുത്തൊരു സിനിമ. ഇപ്പം നമ്മൾ ഒരു ഡ്യൂൺ ലെവൽ സാധനമൊക്കെ മലയാളത്തിൽ നിന്ന് വരിക എന്ന് പറയുമ്പം അത്രയും വലിയ ഗംഭീരമായിട്ടുള്ളൊരു സിനിമ ആയതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു EPIC സിനിമ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു സിനിമയ്ക്ക് ബേസായിട്ടുള്ള നോവൽ ആടുജീവിതം എന്ന് പറയുന്ന നോവൽ മലയാളത്തിലെ ഒരു EPIC നോവലാണ്. അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ച, കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ഒരു നോവലിൻ്റെ ലൈവ് ആക്ഷനാണ് ആടുജീവിതം എന്ന് പറയുന്നത്. ഈ ഒരു നോവൽ വായിക്കുന്ന ആ ഒരു ഫീലായിരിക്കില്ല സിനിമ കിട്ടുന്ന സമയത്ത് നമുക്ക്, സിനിമ കാണുന്ന സമയത്ത് കിട്ടുന്നത്. കാരണം നോവലിൽ ഒരു നാൽപ്പത്തിമൂന്ന് അധ്യായങ്ങളുള്ള ഒരു വലിയ നോവലാണ്. അപ്പോൾ ആ ഒരു വലിയ നോവലിനെ എങ്ങനെ ഒരു സിനിമയാക്കാം, മൂന്ന് മണിക്കൂറുള്ള ഒരു സിനിമയാക്കാം എന്ന് ചിന്തിച്ച് അതിനെ പെർഫെക്റ്റായിട്ട് ആ ഒരു സ്റ്റോറിയെ ചെറുതാക്കി ആവശ്യമുള്ള സീനുകളെല്ലാം എടുത്തുകൊണ്ട് ഒരു നല്ല ആർട്ടാക്കി എടുക്കുക എന്നാണ് ബ്ലെസ്സി ഉദ്ദേശിച്ചത്. പുള്ളി ആ ഒരു സിനിമ അല്ലെങ്കിൽ ആ ഒരു നോവൽ വായിച്ചു കഴിഞ്ഞപ്പം എന്താണ് പുള്ളിയുടെ ഇമാജിനേഷനിൽ വന്നത് എന്നുള്ളത് അതിനെ ഒരു സ്ക്രീൻ പ്ലേ ആക്കി എടുത്ത് അതിനൊരു സിനിമയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പം നോവൽ വായിച്ച പലർക്കും അറിയാം അതിനകത്തെ പല സീനുകളും നമുക്ക് സിനിമയിൽ കാണാൻ പറ്റില്ല. ഇതിപ്പം ഒരു സീരീസായിട്ട് എട്ടോ പത്തോ എപ്പിസോഡുള്ള ഒരു സീരീസായിട്ട് ഇറക്കിയിരുന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പിസോഡ് ബൈ എപ്പിസോഡിലെ ഓരോ അധ്യായങ്ങളും നമുക്ക് ചെയ്തെടുക്കാമായിരുന്നു. അപ്പം അത്രയും ഡീറ്റെയിലിംഗ് വരും. എന്നിട്ട് തന്നെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിൽ ഡീറ്റെയിലിംഗ് കൂടുതലാണ് എന്ന് കുറേ ആളുകൾ, അതായത് മലയാളികളല്ല, തമിഴിൽ കുറേ ആളുകൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഇത്രയും ഡീറ്റെയിലിംഗ് ഒന്നും വെക്കരുത് എന്നുള്ളത്. അതായത് ഇപ്പം അർബാബ് നജീബിനെ തല്ലുന്ന കുറേ സീനുകളൊക്കെ ഉണ്ട്. അപ്പം ഇത്രയും ഡീറ്റെയിലിംഗ് കൊടുക്കരുതായിരുന്നു എന്ന്. അപ്പം നമ്മളൊരു ഒരു ആ ഒരു നോവൽ വായിച്ചവർക്കേ അറിയുള്ളൂ ആ ഒരു സീനിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് എന്താണ്, അത് നമുക്ക് തരുന്ന ഇമ്പാക്റ്റ് എന്താണെന്നുള്ളത്. അതായത് പല സമയങ്ങളിലും നമ്മൾ ആ ഒരു സീനിൽ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലായി പോകുന്നുണ്ട്. അത്രയ്ക്ക് അത്രയ്ക്ക് ഇമ്പാക്റ്റ് തരുന്ന സീനുകളും ഷോട്ടുകളുമാണ് സിനിമയ്ക്ക് അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പം ബ്ലെസ്സി എന്ന് പറയുന്ന ഡയറക്ടറും അതിലെ ആ ഒരു പൃഥ്വിരാജ് എന്ന് പറയുന്ന ആക്ടറും, ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിലെവിടെയും പൃഥ്വിരാജിനെ കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. സിനിമ തുടങ്ങി ക്ലൈമാക്സ് വരെ ഒരു സ്ഥലത്തും പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെ ഞാൻ കണ്ടിട്ടില്ല. നജീബ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ജീവിക്കുകയാണ് അതിനകത്ത്. ഇപ്പം സിനിമ തുടങ്ങി നാട്ടിൽ നിൽക്കുന്നൊരു നജീബുണ്ട്, അതായത് നോർമലായിട്ട് ഹാപ്പി ആയിട്ടുള്ളൊരു നജീബ്. ആ ഒരു നജീബെ ആയിരിക്കില്ല അവർ എയർപോർട്ടിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് കാണുന്നത് നമ്മൾ നജീബിനെ. കാരണം എയർപോർട്ടിൽ ചെല്ലുന്നു, ആരും വിളിക്കാൻ വരുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് നജീബ് അതിനുശേഷം ഈ മരുഭൂമിയിൽ അകപ്പെട്ട് കഴിയുമ്പം ഉള്ള നജീബിൻ്റെ ഓരോ സ്റ്റേജുകളും കാണിക്കുന്ന സീനുകളും അതിഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു സിനിമ ഇനി മലയാളത്തിൽ ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിപ്പോൾ ഷോർട്ട് ബൈ ഷോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. അതായത് പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു നടൻ്റെ ബോഡിയിലുണ്ടാവുന്ന ചേഞ്ചസ്, അത് നജീബിന് നജീബ് അനുഭവിച്ച ആ ഒരു ജീവിതമാണ് എന്ന് നമുക്ക് ആ ഒരു സിനിമയിലെ ആ ഒരു സീനുകളിൽ നമുക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. കാരണം അവിടെ ചെന്ന് ഓരോ ടൈം ലൈൻ കഴിയുമ്പോഴും ഇപ്പം കുറച്ച് നാൾ കഴിഞ്ഞപ്പം ക്ലീൻ ഷേവായിട്ട് പോയ നജീബ് കുറച്ച് താടിയായി കഴിയുമ്പം പുള്ളിയുടെ വണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. അതിനുശേഷം അവസാനം പുള്ളി ആടുകൾക്ക് വെച്ച വെള്ളത്തിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കുന്ന ഒരു ഷാഡോ ഷോട്ടുണ്ട്, അതായത് റിഫ്ലക്ഷൻ ഷോട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നജീബും നമ്മൾ ആദ്യം കണ്ട നജീബും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈവൻ ആ ഒരു മാനറിസത്തിലായാലും നടത്തത്തിലായാലും എല്ലാം നജീബ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ എന്താണ്, എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്തത് എന്നുള്ളത് തന്നെയാണ് ആ ഒരു സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു സിനിമ EPIC സിനിമയാണ്, മലയാളത്തിൽ നിന്ന് വന്ന ഒരു EPIC സിനിമയാണ് എന്ന് ഞാൻ പറയുന്നത്. ഒരു നാഷണൽ അവാർഡ് അല്ലെങ്കിൽ ബെസ്റ്റ് സിനിമയ്ക്കുള്ള നാഷണൽ അവാർഡ്, ബെസ്റ്റ് ആക്ടറിനുള്ള നാഷണൽ അവാർഡ് കിട്ടാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അതേപോലെ തന്നെ ഈ ഒരു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളും മ്യൂസിക്കുകളും, എ ആർ റഹ്മാനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോറുകൾ റസൂൽ പൂക്കുട്ടി ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ഈവൻ മരുഭൂമിയാണ്, മരുഭൂമിയിൽ എന്തൊക്കെ സൗണ്ടുകൾ ഉണ്ടാകാം, ആ ഒരു സൗണ്ടുകൾ, മണൽക്കാറ്റടിക്കുമ്പോഴുള്ള സൗണ്ട്, ഇപ്പം എൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൗണ്ടുകളാണ്. ഇപ്പം മരുഭൂമിയിൽ എന്ത് സൗണ്ട് ഉണ്ടാകാനാണ് എന്ന് നമ്മൾ ചോദിക്കും. പക്ഷേ മരുഭൂമിയിലെ സൗണ്ടുകൾക്കും ഇത്ര ഡിഫറൻസ് ഉണ്ട് എന്ന് നമുക്ക് ഈ ഒരു സിനിമ കാണുന്ന സമയത്ത് മനസ്സിലാകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഓരോ ഷോട്ടുകളും, ഇപ്പം ആ ഒരു സാൻഡ് സ്റ്റോം അടിക്കുന്നൊരു സീനുണ്ട്. അപ്പം വായിച്ചിട്ടുള്ളവർക്കറിയാം ആ ഒരു സീനിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് എന്താണ് നോവൽ എന്നുള്ളത്. അതായത് ആ ഒരു ഇബ്രാഹിമും നജീബും കൂടെ പോകുന്ന സമയത്ത് ഒരു സാൻഡ് സ്റ്റോം അടിക്കുന്നൊരു സാധനമുണ്ട്, മണലിന് ചുറ്റും മരുഭൂമി, മരുഭൂമിയിൽ മണൽക്കാറ്റടിക്കുന്ന സാധനം. അതിൽ അതിഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ ഒരു പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഒറിജിനൽ സാൻഡ് സ്റ്റോം അടിക്കുന്ന സമയത്താണ് അവർ ഷൂട്ട് ചെയ്തതെന്നുള്ളത്. അതേപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ഡെഡിക്കേഷൻ, ഇതിൽ ഒരു ഒരു പർട്ടിക്കുലർ സീനിൽ ഒരു പർട്ടിക്കുലർ സീനുണ്ട് ഇതിനകത്ത്. പൃഥ്വിരാജിൻ്റെ ആ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ കാണിക്കാൻ വേണ്ടി നജീബ് ഒടുവിൽ എങ്ങനെയായി നിൽക്കുകയാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സീനുണ്ട്. ആ സീനിൽ ആ സീൻ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് പുള്ളിയോടൊരു ബഹുമാനം തോന്നുന്നത്. കാരണം ഇത്രയും ഡെഡിക്കേഷനോടുകൂടി ഒരു ക്യാരക്ടറിന് വേണ്ടി ചെയ്യുക, സ്വന്തം ബോഡി കളഞ്ഞ് ചെയ്യുക, അതിനിടയ്ക്ക് കൊറോണ വന്നു, അങ്ങനെ ടൈം കുറേ ലാഗാവുന്നു. ഈ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി ഇത്രയും സമയവും ഇത്രയും ബോഡിയൊക്കെ കളഞ്ഞ് അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ കാര്യമാണ്. ഇപ്പോൾ നമ്മൾ പൃഥ്വിരാജിനെ മാത്രം പറഞ്ഞാൽ പോയി ഈ ഒരു സിനിമയിൽ. ഇതിനകത്തെ ഹക്കീം എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിട്ടുള്ള കെ ആർ ഗോകുൽ, പൃഥ്വിരാജ് എങ്ങനെയാണോ ട്രാൻസ്ഫോർമേഷൻ ചെയ്തിരിക്കുന്നത് അത്രയും ട്രാൻസ്ഫോർമേഷൻ വേണ്ട ഒരു ക്യാരക്ടറാണ് ഹക്കീം എന്നുള്ളത്. ഹക്കീമിനെ നമ്മൾ ആദ്യം കാണുമ്പോഴുള്ള ഒരു ഹക്കീമെ ആയിരിക്കത്തില്ല ഒരു അത് കഴിഞ്ഞിട്ട് മരുഭൂമിയിൽ വെച്ച് നമ്മൾ ഹക്കീമിനെ കാണുമ്പം താടിയൊക്കെ വളർത്തി മെലിഞ്ഞൊട്ടി സംസാരിക്കാൻ പോലും വയ്യാതെ ഇമോഷണലി ബ്രേക്കായിരിക്കുന്ന ഒരു ഹക്കീമിനെ കാണിക്കുന്നു. അതിനുശേഷം ഇവർ രക്ഷപ്പെടുന്ന സമയത്ത് ഹക്കീമൊക്കെ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഇൻറ്റൻസ് ഇമോഷൻസിൻ്റെ ഇൻറ്റൻസിറ്റി കൊണ്ട് ആറാടുന്നൊരു ഹക്കീമാണ് അതിനകത്തുള്ളത്. അപ്പം അത്രയും ഇൻറ്റൻസിറ്റി നമുക്കത് മനസ്സിലാക്കി തരിക എന്നുള്ളത് അത് വലിയൊരു സംഭവമാണ്. അതും ഗോകുൽ ഫസ്റ്റ് സിനിമയിൽ തന്നെ പുള്ളി ഹെവിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് പിന്നെ ജിമ്മി, നമ്മൾ ഇബ്രാഹിമായിട്ടുള്ള ജിമ്മി ഒരു ആഫ്രിക്കൻ നടനാണ്. ആ ഒരു ക്യാരക്ടർ, അതായത് ഒരു തേജസ്സുള്ള, അത് നമ്മൾ ആ ഒരു നോവൽ വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഒരു അത് അതിൽ പലയിടത്തും ദൈവമായിട്ടൊക്കെ പറയുന്നുണ്ട് ഈ നോവലിൽ നമ്മുടെ ഇബ്രാഹിമിനെ. അപ്പം അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ക്യാരക്ടറാണത്. അപ്പം ആ ഒരു ക്യാരക്ടറിനെ ഈ ജിമ്മി എന്ന് പറയുന്ന ആക്ടർ അത്രയും പവർഫുള്ളായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിനകത്തെ ആ ഒരു നമ്മുടെ അർബാബുകൾ, രണ്ട് അർബാബിനെ കാണിക്കുന്നുണ്ട്. അവരെയാണ് എനിക്ക് ആ ഒരു എന്താണ് സിനിമയിൽ നിന്നും നോവലിൽ നിന്നും വലിയ വ്യത്യാസം തോന്നിയത്. ഇതിനകത്ത് കുറച്ചും കൂടെ ഒരു എന്താണ് അത്ര അങ്ങ് കാട്ടറബി എന്ന് പറയില്ലേ, അങ്ങനെ വലിയ കാട്ടറബി വേഷത്തിൽ ഇല്ല. പക്ഷേ സ്വഭാവം കൊണ്ട് അവർ ഭയങ്കര ഇതാണ്. പക്ഷേ നോവലിൽ വായിക്കുമ്പം ഭയങ്കര, അതായത് മുടിയൊക്കെ വളർത്തി, അതായത് അവിടെ മരുഭൂമിയിലാണ് കുളിക്കാതെ, അങ്ങനെ വസ്ത്ര വസ്ത്രങ്ങളൊക്കെ മുഷിഞ്ഞ ഒരാളായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് കുറച്ചും കൂടെ മോഡേണൈസ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അത് ഈ ഒരു സിനിമയെ ബാധിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് അമല പോളിൻ്റെ ക്യാരക്ടർ എടുത്ത് പറയേണ്ടതാണ് സൈനു. സൈനുവിന് വളരെ കുറച്ച് സീനുകൾ മാത്രമേ ഉള്ളൂ. അതായത് ഫ്ലാഷ് ബാക്ക് കാണിക്കുന്ന നജീബിൻ്റെ നാട്ടിലെ സീനുകൾ, നജീബ് ഓർക്കുന്ന കുറച്ച് സീനുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു സീനുകളിലും ഭയങ്കര സുന്ദരിയായിട്ടുള്ള, നമ്മൾ നോവലിൽ എന്താണ് സൈനുവിനെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ളത് അത്രയും വളരെ സുന്ദരിയായിട്ടുള്ള ആ ഒരു നാട്ടും പുറത്തുകാരിയായിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയായിട്ട് തന്നെയാണ് അമല പോളിനെ ഈ ഒരു സിനിമയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അത്രയ്ക്ക് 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 അടിപൊളിയായിട്ട് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ അമല പോളൊന്നുമല്ല, ഇത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലോ പത്തൊമ്പതിലോ ഒക്കെ ഷൂട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. അതായത് കൊറോണയ്ക്കൊക്കെ മുമ്പ് ഷൂട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. കാരണം നല്ല ഏജ് കുറവ് ഫീൽ ചെയ്യും നമുക്ക് അമല പോളിനെ കാണുന്ന സമയത്ത്. പിന്നെ ഇതിൻ്റെ ഡയറക്ടർ ബ്ലെസ്സി, പതിനാറ് വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക, ഒരു സിനിമ മതി, ഒറ്റ സിനിമ മതി. ഇങ്ങനത്തെ ഒരു സിനിമ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ഡയറക്ടറിൻ്റെ ആ ഒരു എന്താണ് ലൈഫ് തന്നെ മാറ്റാൻ പറ്റുന്ന ഒരു മാസ്റ്റർ പീസ് സിനിമയായിരിക്കും. അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് പുള്ളി പതിനാറ് വർഷം വെയിറ്റ് ചെയ്തത്. പതിനാറ് വർഷം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രം ഇൻവെസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി ഒമ്പതിൽ ഈ ഒരു സിനിമയുടെ റൈറ്റ്സ് വാങ്ങിക്കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. അപ്പം ഇത്രയും ഒരു ഒരു ലോങ് ടൈം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഡെഡിക്കേഷനാണ് സിനിമയോടുള്ള ഒരു ഡെഡിക്കേഷൻ കൂടിയാണ് നമുക്ക് ആ ഒരു ബ്ലെസ്സി എന്ന് പറയുന്ന ഡയറക്ടറിലെ കാണുന്നത്. അതിപ്പം ഓരോ ഷോട്ടുകളിലും നമുക്കിത് മനസ്സിലാകും എന്നുള്ളതാണ്. ഈവൻ ഓരോ ഷോട്ടുകളിലും നമുക്ക് ബ്ലെസ്സി എന്ന് പറയുന്ന ഡയറക്ടർ എന്താണ് ഈ ഒരു സിനിമ കൊണ്ട് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. പിന്നെ ഇതിൻ്റെ ആ ഒരു ഡിസൈൻ ചെയ്ത സ്റ്റെഫി എന്നാണെന്ന് തോന്നുന്നു പേര്, അത് അതായത് പൃഥ്വിരാജിനെ നമുക്കവിടെ കാണാൻ കഴിയാത്ത പോലെ നജീബിനെ ആക്കിയെടുക്കുക എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട്. അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാരണം ഇപ്പം ആദ്യത്തെ സ്റ്റേജുകളൊന്നും കുഴപ്പമില്ല, അവസാനം അവസാനം ആകുമ്പം നജീബിലേക്കുള്ള പോക്ക് ഭയങ്കര ഇൻറ്റൻസ് ആകും. കാരണം മുഷിഞ്ഞ വസ്ത്രങ്ങൾ, കറുത്ത് കരുവാളിച്ച ബോഡിയും ഫേസും നഖമെല്ലാം വളർന്ന് താടിയും മുടിയെല്ലാം വളർന്ന ഒരു നജീബാകുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര സംഭവമാണ്. അത് ആദ്യം മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ സിനിമ എന്തുകൊണ്ടൊരു EPIC സിനിമയാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ്. ഒരു ഒരു മലയാളത്തിലെ ഡ്യൂണാണ് ആടുജീവിതം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമുക്ക് ഡ്യൂണൊന്നും ചിന്തിക്കാൻ പറ്റാത്ത സമയത്ത് നമുക്ക് ഡ്യൂൺ പോലെ അത്രയും മരുഭൂമിയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമ, മരുഭൂമിയുടെ ബ്യൂട്ടി കാണിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര സംഭവമാണ്. അത് ഡ്യൂണ് നമ്മൾ കണ്ട സമയത്ത് പലരും വന്നിട്ട് പറഞ്ഞു ഡ്യൂണിൽ ഡെസേർട്ടിൻ്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ്, ഷോട്ടുകൾ ഇതാണെന്നൊക്കെ. അപ്പം മലയാളത്തിലെ ഇത്രയും ലിമിറ്റഡ് റിസോഴ്സ് വെച്ചിട്ട് നമ്മൾ കാണിക്കുന്നതും അപ്പം നമ്മുടെ സിനിമയാണ് ബെറ്റർ എന്ന് തോന്നുന്നത് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ആടുജീവിതം എൻ്റെ നാട്ടിലെ എൻ്റെ സിനിമയാണ് എന്ന് പറയാൻ പറ്റുന്നൊരു സാധനം വന്നിരിക്കുന്നത് നമുക്ക് ഭയങ്കര അഭിമാനകരമായിട്ടൊരു സമയമാണ്. എന്തായാലും ഒരു ഓസ്കാർ എൻട്രിയൊക്കെ പോകുമായിരിക്കും. അത് തന്നെ നമുക്കൊരു വലിയ നേട്ടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നാഷണൽ അവാർഡ് ഉറപ്പായിട്ടുള്ള സിനിമയാണ്. ഇതിന് നാഷണൽ അവാർഡ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഏത് സിനിമയ്ക്കാണ് നാഷണൽ അവാർഡ് കൊടുക്കുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഒരു EPIC സിനിമ കാണുന്ന ഫീലാണ് നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ആടുജീവിതം അല്ലെങ്കിൽ GOAT LIFE കാണുമ്പോൾ നിങ്ങൾക്ക് ഫീൽ കിട്ടുന്നത്.